Pebbles Malayalam.
നമസ്കാരം. നമ്മളിന്ന് പഴനി ക്ഷേത്രം സന്ദർശിക്കുകയാണ്. അപ്പോൾ നമ്മൾ പഴനി റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്നും ഓട്ടോ ലഭിക്കും, അതുപോലെ തന്നെ ഗവൺമെൻറ് ബസ്സും ഉണ്ട്. എന്നാൽ നമ്മൾ കുതിരവണ്ടിയിലാണിന്ന് പോകുന്നത്. ഏകദേശം രണ്ടര കിലോമീറ്റർ ദൂരമുണ്ട് പഴനി അടിവാരത്തേക്ക് ഇവിടെ നിന്നും. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് കുതിരവണ്ടിക്ക് ചാർജ് ഇവിടെ നിന്നും.
ഇഞ്ചം.
അപ്പോൾ ഇവിടെ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് രണ്ട് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പഴനി ബസ് സ്റ്റാൻഡാണ്. നമുക്കിവിടെ ബാത്റൂം അതുപോലെ റൂം ഫെസിലിറ്റി എല്ലാം ലഭ്യമാണ്. നമ്മളിപ്പോൾ കാണുന്നത് പഴനി ദേവസ്വത്തിൻ്റെ കീഴിലുള്ള മുടി മുറിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് പഴനി ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഇത് വരുന്നത്. നമ്മൾ കാണുന്നത് തിരുവാനർക്കുടി തിരുക്കോവിലാണ്. കുറച്ചുകൂടി മുൻപോട്ടേക്ക് ചെന്നപ്പോൾ നമുക്ക് ശരവണപ്പൊയ്ക എന്ന് പറയും. നമുക്ക് ഫ്രീ ആയിട്ട് ഇവിടെ കുളിച്ചിട്ട് പോകാം. അതുപോലെ മുടി മുറിക്കാനുള്ള സൗകര്യവും ഇവിടെ ലഭ്യമാണ്. നമ്മൾ ഈ കാണുന്നത് ബസ്സിൽ വരുമ്പോൾ ഒരു ഗ്രൂപ്പിനെല്ലാം പെട്ടെന്ന് വന്ന് ഫ്രഷായിട്ട് ക്ഷേത്ര ദർശനം നടത്താൻ സൗകര്യമുള്ള ഒരു ഏരിയയാണ്. അപ്പം ഇത്തരത്തിലുള്ള നിറയെ സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ പഴനി ക്ഷേത്രത്തിൻ്റെ അടിവാരത്തായിട്ട് നമുക്ക് നിറയെ ലോഡ്ജുകളും റൂമുകളും ലഭ്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ മുൻപോട്ടേക്ക് വരുമ്പോൾ ടൂറിസ്റ്റ് ബസ്സുകളും വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യാനുള്ള ഗ്രൗണ്ട് കാണാം. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് കുറേ കടകൾ കാണാം. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും മറ്റു വസ്തുക്കളും എല്ലാം വിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മളിവിടെ വിനായക ക്ഷേത്രം സന്ദർശിച്ചിട്ട് പഴനി മല കയറുകയാണ്. സ്റ്റെപ്പ് വഴിയാണ് നമ്മൾ കയറാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ സാധനങ്ങളെല്ലാം സൂക്ഷിക്കാനിവിടെ മൊബൈൽ ഫോണും മറ്റും സൂക്ഷിക്കാനിവിടെ ക്ലോക്ക് റൂം ലഭ്യമാണ്. അവിടെ കൊടുത്ത ശേഷമാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറുവാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ നമുക്ക് അടിവാരത്തിനും ക്ഷേത്രത്തിനും അടുത്തായിട്ടെല്ലാം കാണാം. അപ്പോൾ നമ്മുടെ ലഗേജ് എല്ലാം വിൽക്കുന്ന സ്ഥലമാണ്. അതുപോലെ അവിടെ നിന്നും പഞ്ചാമൃതവും നമുക്ക് ലഭിക്കും. നാൽപ്പത് രൂപയാണ് വില വരുന്നത്.
നമ്മൾ കാണുന്നത് പഴനി ക്ഷേത്രം വക Room ലഭിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ റൂമുകളെല്ലാം സ്കന്ദനില്ലം, രാജയില്ലം അതുപോലെയുള്ള പേരുകളിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അതുപോലെ തന്നെ റൂംസ് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ഇവിടെ വന്നാലും Room ലഭിക്കും. ഫാമിലിയായിട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള റൂമുകൾ ചിലവ് കുറച്ച് നമുക്കിവിടെ ലഭ്യമാണ്. അപ്പം ഫാമിലിയായിട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള റൂമുകൾ നമുക്ക് കുറഞ്ഞ ചാർജിൽ നമുക്കിവിടെ ലഭ്യമാണ്. അപ്പം നമ്മൾ ബുക്ക് ചെയ്തത് ഈ കന്ദനില്ലം എന്ന റൂംസാണ്. അപ്പോൾ ഇവിടെ Room ബുക്ക് ചെയ്യുന്നതിനായി നമുക്ക് ആധാർ കാർഡ് നിർബന്ധമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Room. രണ്ട് പേർക്ക് താമസിക്കാനുള്ളതാണിത്. അപ്പോൾ നമ്മുടെ സ്വന്തം വാഹനത്തിൽ വരികയാണെങ്കിൽ Parking സൗകര്യം ഇവിടെ ലഭ്യമാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രം സന്ദർശിക്കാൻ പോവുകയാണ്. നമ്മുടെ പഴനിമല കയറുവാൻ തുടങ്ങുകയാണ്. അപ്പം വള്ളിക്ഷേത്രം കഴിഞ്ഞ ഉടനെ നമുക്ക് മുൻപോട്ടേക്ക് വരുമ്പോൾ രണ്ട് പാതയായിട്ട് തിരിയും. അപ്പോൾ ഒന്ന് പടിപ്പാതയും മറ്റേത് ആനപ്പാതയുമാണ്. അപ്പോൾ പടിപ്പാതയുടെ മൊത്തം പടികൾ അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടാണ്. എഴുന്നൂറ്റി അൻപത് മീറ്ററാണ് ആനപ്പാതയുടെ നീളം വരുന്നത്. അപ്പം നമ്മൾ ആനപ്പാത വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ആനപ്പാതയാണ്. മുട്ടുവേദന എല്ലാം ഉള്ളവർക്ക് ഇത്തരത്തിലുള്ള പാത വഴി പോകുന്നതാണ് നല്ലത്. കാരണം പടികൾ കുറവാണ് ഇതിന്. അപ്പം നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ കണ്ട പടിപ്പാതയും ആനപ്പാതയും കൂടി ഒത്തുചേരുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പം മുകളിൽ നമുക്ക് പ്രസാദ വിൽപ്പന കൗണ്ടറെല്ലാം കാണാം. അത് കഴിഞ്ഞ് മുൻപോട്ടേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ദർശനത്തിലുള്ള ടിക്കറ്റ് കൗണ്ടർ കാണാം. പത്ത് രൂപയുടെയും നൂറ് രൂപയുടെയും ദർശന ടിക്കറ്റ് കൗണ്ടറുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൊതുദർശനത്തിനുള്ള വഴി നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാം.
ஓம் சரவண பவ ஓம் சரவண பவ ஓம் சரவண பவ.
അപ്പം നമ്മൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങി തുലാഭാരം തൂക്കുന്ന സ്ഥലമാണിത്. തുലാഭാരം തൂക്കുന്ന സ്ഥലത്തിന് തൊട്ടടുത്തായിട്ട് നമുക്ക് Winch സർവീസ് കാണാം. തൊട്ടടുത്തായി തന്നെ അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറും കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിലെങ്ങനെ യാത്ര ചെയ്യാമെന്ന് നോക്കാം. മുകളിൽ ആളുകൾ എത്തിയ ശേഷം അവിടെ നിന്നും ആളെ കയറ്റി താഴേക്ക് പോകുന്നതാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അടിവാരത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിവിടെ അടിവാരത്ത് റോപ്പ് കാർ സർവീസ് കാണാനാണ് പോകുന്നത്. അപ്പോൾ ഇലക്ട്രിക് കാറിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റോപ്പ് കാർ സർവീസിന് ക്യൂ നിൽക്കണം. നമ്മൾ അൻപത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് വരുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ വിഞ്ച് സ്റ്റേഷനാണ് നമ്മൾ കാണുന്നത്. Parking ഗ്രൗണ്ടാണ് നമ്മളിപ്പം എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇടുമ്പമലയുടെ താഴ്വാരത്തായിട്ടാണ് Parking ഗ്രൗണ്ട് കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് പഴനിയിലെ രാത്രി കാഴ്ചകളാണ്. അപ്പം നമ്മുടെ ഈ ഒരു പഴനി ക്ഷേത്രത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.